നമസ്കാരം, ഞാൻ ഡോക്ടർ സേതു സദാനന്ദൻ, കൺസൾട്ടന്റ് റേഡിയോളജിസ്റ്റ്. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഗോൾ ബ്ലാഡർ സ്റ്റോൺസിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്കറിയണം എന്താണ് ഗോൾ ബ്ലാഡർ. ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത് ഒരു ചെറിയ സഞ്ചി പോലത്തെ ഒരു ഓർഗനാണ്. അത് നമ്മുടെ ലിവറിന്റെ അടിഭാഗത്ത്, നമ്മുടെ വയറിന്റെ വലത് ഭാഗത്തായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിന് ചില ഫങ്ഷൻസ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ പിത്തം, ബൈൽ എന്ന ഒരു ഫ്ലൂയിഡ് സ്റ്റോർ ചെയ്യുന്നതാണിത്. അപ്പം ഇത് ഒരു ബാഗ് പോലുള്ള ഒരു ഓർഗനാണ്. അപ്പം ഇതിനകത്തോട്ട് ബൈൽ വന്ന് നിറയും. നിറയുമ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും, എസ്പെഷ്യലി നമ്മൾ ഫാറ്റി ഫുഡ് കഴിക്കുമ്പോഴാണ് ഇത് കോൺട്രാക്റ്റായി ഇത് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ, നമ്മുടെ കുടലിലോട്ട് ഇത് വന്ന് ദഹനത്തിനും എല്ലാം ഇത് സഹായിക്കും. ഇതാണ് ഗോൾ ബ്ലാഡറിന്റെ ഒരു ഫങ്ഷൻ. അപ്പം ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് അഥവാ പിത്തസഞ്ചിയിലെ കല്ലുകൾ ഏത് തരത്തിലുള്ള ആൾക്കാരിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്? അപ്പം ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കൂടുതൽ കണ്ടുവരുന്നത് ഫീമെയിൽസിലാണ്. അപ്പം female to male ratio is 2:1 എന്ന് പറഞ്ഞാൽ ആണുങ്ങളെക്കാട്ടി ഇരട്ടി ചാൻസസ് ഫീമെയിൽസിലാണ് ഇത് വരാനുള്ള ഒരു ചാൻസസ്. പിന്നെ അതുപോലെ ഓവർ വെയ്റ്റ്, ഒബിസിറ്റി, കൂടുതൽ ഫാറ്റി ഫുഡ് കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരിലുമാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഡയറ്റിൽ നാരടങ്ങിയ ഫുഡ് എന്ന് പറയുന്ന ഡയറ്റ് ഫൈബർ അടങ്ങിയ ഫുഡ് കഴിക്കാത്തവരിലും ഇത് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഈ പേഷ്യൻസിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ 75% ആൾക്കാരിലും ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കൊണ്ട് ഒരു സിംറ്റംസും ഉണ്ടാകത്തില്ല എന്നാണ് ഇതിന്റെ ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ 25% ആൾക്കാരിലാണ് സിംറ്റംസ് വരുന്നത്. എന്തൊക്കെയാണ് സിംറ്റംസ്? സിംറ്റംസ് വരുന്നത് കൂടുതലും ആൾക്കാരിൽ ഈ വയറ്റ് വീർപ്പ് വരിക, പിന്നെ അതുപോലെ പുളിച്ചു തികട്ടൽ, പിന്നെ ദഹനക്കേട്, ഇങ്ങനെയുള്ള സിംറ്റംസ് ആയിരിക്കും. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇത് ഇൻഫെക്ഷൻ ആകാം. ഈ പിത്തസഞ്ചിക്ക് ഇൻഫെക്ഷനായി വലത്തെ സൈഡിൽ, വയറിന്റെ വലത് ഭാഗത്ത് പെയിനായിട്ട് പേഷ്യൻസ് ചിലപ്പോൾ വരാറുണ്ട്. അതൊരു എമർജൻസി സിറ്റുവേഷൻ ആണ്. പിന്നെ ഈ പേഷ്യൻസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സ്കാനിങ്ങിനായിട്ട് പല പേഷ്യൻസ് വരാറുണ്ട്. അപ്പം നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ പിത്തസഞ്ചിക്കകത്ത് പലതരം സ്റ്റോണുകൾ, ചെറുതും വലുതുമായ പല പല സ്റ്റോണുകളും കാണാറുണ്ട്. മോസ്റ്റ് പേഷ്യൻസ് ഇവർക്ക് അറിയത്തില്ല, ഇവർക്ക് സിംറ്റംസ് ഒന്നും ഇല്ലായിരിക്കും. ചില പേഷ്യൻസിൽ ഈ പറയുന്ന പോലെ നമ്മൾ വയറ് വീർപ്പ്, അതുപോലെ ദഹനക്കേടെന്ന് പറഞ്ഞ് വരുന്ന പേഷ്യൻസിൽ നമ്മൾ നോക്കുമ്പോൾ പിത്തസഞ്ചിയിലെ കല്ലുകൾ കാണാറുണ്ട്. അപ്പം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പിത്തസഞ്ചിയിലെ സ്റ്റോൺ കണ്ടെത്താം? നമുക്ക് അൾട്രാസൗണ്ട് സ്കാൻ, അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാം, CT scan ചെയ്യാം, MRI ചെയ്യാം. MRI MRCP എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റും ഉണ്ട്. ഇത് ചെയ്താൽ നമുക്ക് പിത്തസഞ്ചിയിലെ കല്ലുകളുടെ എണ്ണവും വലിപ്പവും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ്, ഇത് ചില സന്ദർഭങ്ങളിൽ ഇത് പിത്തസഞ്ചിയിൽ നിന്ന് ഇറങ്ങി ബൈൽ ഡക്റ്റിലും ഒക്കെ വന്ന് ഉടക്കി നിന്ന് വളരെ ഒരു എമർജൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് മാറാറുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇൻഫെക്ഷൻ കുറച്ചതിന് ശേഷം അവർ സർജിക്കലി ഇത് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണത്. ചില സന്ദർഭങ്ങളിൽ ഈ കല്ല് ബൈൽ ഡക്റ്റിൽ വന്ന് ഉടക്കി നിന്ന് മഞ്ഞപ്പിത്തം, ജോണ്ടിസ് ആയിട്ടും പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ലക്ഷണങ്ങളില്ലാതെ കണ്ടുവരുന്നതാണ് ഈ പിത്തസഞ്ചിയിലെ കല്ലുകൾ. അതിനാൽ നമ്മൾ ഈ ഒരു അവസ്ഥ വളരെ നിസ്സാരമായിട്ട് എടുക്കരുത്. കാരണം ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കല്ലുകൾ കുറേ കാലത്തിന് ശേഷം ക്യാൻസർ, ഗോൾ ബ്ലാഡറിലെ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. സോ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ, കൃത്യമായ ഒരു 6 മാസം ഇടവേളയിൽ നിങ്ങൾ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പിത്തസഞ്ചിയിൽ സ്റ്റോൺ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ടതാണ്. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പിത്തസഞ്ചിയിൽ കല്ല് വരാതെ നോക്കാമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഡയറ്റിൽ കൂടുതൽ ഫൈബർ എന്ന് പറയുന്ന നാരടങ്ങിയ ഫുഡ് നമ്മൾ ഉപയോഗിക്കുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ഓവർ വെയിറ്റ് ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക. പിന്നെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പെട്ടെന്നുള്ള ആ വെയിറ്റ് റിഡക്ഷൻ ചെയ്യരുത്. നമ്മൾ സ്ലോ സ്ലോ ആയിട്ട് നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ചെയ്താൽ നമുക്ക് ഈ പിത്തസഞ്ചിയിലെ കല്ല് വരാതെ നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thank you.
New Desinganad scans, Kayamkulam, Charummood, Harippad.